ഹലോ, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ എന്താ നിങ്ങളൊരു ഫസ്റ്റിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളെ അമ്മായിന്റെ കുട്ടീന്റെ നിക്കാഹാണ് കേട്ടോ അന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മണ്ടിപ്പോയാണ്. ഞങ്ങളിതാ രാവിലെ, ഞങ്ങൾ ഇന്നലെ രാത്രി വന്നിനു. അവിടെ പിന്നെ അപ്പം തന്നെ പോയി. അപ്പോൾ അതാ പന്തലൊക്കെ ഇട്ടുക്കണു, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനതാ ഞാൻ, റിഫു, റിതു, അങ്ങനെ തറവാട്ടത്തോലും ഞങ്ങളും കൂടി പോരാണ്. പന്തലൊക്കെ ഇട്ടിനു. ഇന്നലെ ഫുള്ള് പന്തലൊന്നും ഇട്ടിട്ടില്ലേനു, ഇന്നാണ് ഫുള്ളായിക്കണത് തോന്നുന്നു. അതിനതാ ഒക്കെ റെഡിയാക്കി വെച്ചുക്കണു. ഞാൻ ചോറ് നമ്മ കാണിച്ചു തരാം കേട്ടോ. അതിന് ഞങ്ങൾ ചോറ് തിന്നാനിരുന്നു. അല്ല, ബീഫ് ബിരിയാണിയും ചിക്കൻ മന്തി ഉണ്ടായിരുന്നു. റിതുവിനൊക്കെ നല്ല പഴിച്ചു കേട്ടോ. അതവിടെ വെട്ടി മുണുകൊണ്ട് എല്ലാം ഉടച്ചാനാറ്. അവിടെ അപ്പുറത്ത് എന്റെ മേമാന്റെ കുട്ടി ഇരിക്കുന്നുണ്ട്. അതിന് നല്ല ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സാധാരണ ഉണ്ടാകുന്നവർക്ക് അച്ചാറും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ മൈലാഞ്ചിയൊക്കെ ഇട്ടു കേട്ടോ.